പട്ടികജാതിക്കാരിയായ S F I പ്രവർത്തകയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ശേഷം ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ DYFI നേതാവ് അറസ്റ്റിലായി. DYFI പടിഞ്ഞാറേ കല്ലട മേഖലാ കമ്മിറ്റി അംഗവും കടപുഴ യൂണിറ്റ് സെക്രട്ടറിയും സി പി എം കോയിക്കൽ ഭാഗം ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമായ കോയിക്കൽ ഭാഗം കവളിയിൽ വീട്ടിൽ ഇരുപത്തിയേഴുകാരനായ വിശാഖ് കല്ലട എന്ന യുവാവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എസ് എഫ് ഐയുടെ മാതൃകം പെൺകൂട്ടായ്മ പരിപാടിയിലൂടെ അടുപ്പം സ്ഥാപിച്ച് ശാസ്താംകോട്ട തടാക തീരത്തെ മുളങ്കാട്ടിൽ എത്തിച്ച് പീഡിപ്പിച്ച ശേഷം വിവാഹ വാഗ്ദാനം നൽകി പണം തട്ടി എന്നതാണ് പരാതി. പോലീസിൽ പരാതി നൽകാൻ തയ്യാറായ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതായും ആക്ഷേപമുണ്ട്. പട്ടികജാതി പീഡന നിരോധന നിയമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതായി ശാസ്താംകോട്ട പോലീസ് അറിയിച്ചു.